Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ക്ലീനിങ് ആണ് കേട്ടോ. പറമ്പിലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. വടക്കേ പുറത്തൊക്കെ അടിച്ചു വരാനും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് കിണറിന്റെ ആ ഭാഗങ്ങളൊക്കെ നല്ല ഇല കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ ഒരാഴ്ച നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് നല്ല വെയിലുള്ള കാരണം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ഈ നെറ്റ് കെട്ടിയിട്ടുള്ളതിന്റെ അവിടെയൊക്കെ ഇല വീണിട്ടുണ്ട് കേട്ടോ. പ്ലാവുമെന്ന് ഇല വീണിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കുടഞ്ഞെടുത്ത് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ടങ്ങ് പോവാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. ഇനിയിപ്പോ അവിടെ എത്രയും ഇലകൾ വീണ് ഇതായിട്ട് നിറഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു കൂട്ടി ആ തെങ്ങിന്റെ കടക്കിലേക്ക് ഇടട്ടെ. ഈ തെങ്ങിന്റെ കടയിലെ മണ്ണും അതൊക്കെ ക്ലീൻ ചെയ്ത് ചെത്തിക്കോരാനൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറൊരു വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പൊ ഇനി ഇവിടേക്കൊന്ന് ക്ലീനായി. ഇനി നമുക്ക് നമ്മളെ മുട്ടിക്കുടിയ മാങ്ങ, മാങ്ങയുടെ തൈ ഉണ്ടായിട്ടുണ്ട്. മുട്ടിക്കുടിയ മാങ്ങ നല്ല മധുരമുള്ള ചെറിയ ചെറിയ കടുമാങ്ങയ്ക്ക് പറ്റുന്ന മാങ്ങല്ലേ. അപ്പൊ ആ തൈ ഉമ്മാറത്ത് ഒരു ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പറിച്ചു കൊണ്ടുവരട്ടെ. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് നമുക്കിവിടെ കുഴിച്ചിടാം. നമ്മളവിടെ കുരുമുളകും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടതല്ലേ. ആ തെങ്ങിന്റെ ആ ഒരു ഭാഗത്തായിട്ട് അതിന്റെ ഇപ്പുറത്തായിട്ട് ആ ചേമ്പിനോട് ചേർന്നിട്ട് നമുക്ക് അവിടെ കുഴിച്ചിടാം. ഉണ്ടാവുകയാണെങ്കിൽ ആവട്ടെ. അപ്പൊ അവിടെ കിളച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ മാവിന്റെ തൈ കുഴിച്ചിടാട്ടോ. ഉണ്ടാവുമെന്ന് അറിയില്ല. ഇവിടെ ഒരു പ്ലാവുണ്ട്. അപ്പൊ അതിന്റെ തണലും കാര്യങ്ങളും വരുമ്പോ ആ തൈ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. എന്നാലും നോക്കുകയാണ്. അവിടെ കിളച്ചിട്ട് അതിൽ തൈ വെക്കാം. അപ്പൊ മണ്ണൊക്കെ നന്നായിട്ട് ഇളകി കിടക്കുന്നുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് നല്ല സുഖമായിട്ട് കിളയ്ക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ തൈ പറിച്ചു കൊടുന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ആ കുഴിയിലേക്ക് അത് ഇറക്കി വെക്കാട്ടാ. അപ്പൊ വീഡിയോ എടുക്കാനേ ഇത് ആ ഉയരത്താ വെച്ചിട്ടുള്ള, അപ്പൊ ഈ നമ്മൾ കിളയ്ക്കുന്നത് കാണുന്നില്ല. അപ്പൊ ഞാൻ ആ തൈ പറിച്ചിട്ട് വരട്ടെ, ഉമ്മാർത്തേക്ക് പോയിരിക്കുകയാണ്. അതാണ് ഇത്രയും ലാഗ് കേട്ടോ. ഉമ്മാർത്തെ ചെടിച്ചട്ടിയിൽ നമ്മളെ കറ്റാർവാഴയൊക്കെ വെച്ച ചട്ടിയിലാണ് നമ്മള് ഇത് വെച്ചിട്ടുള്ളത്, തൈ മുളച്ചു വന്നിട്ടുള്ളത്. ഞാനവിടെ കുഴിച്ചിട്ട് തന്നെയായിരുന്നു. അത് ഒന്നുണ്ട് വലുതായി കഴിഞ്ഞാൽ പറിച്ചു കുഴിച്ചിടാന്ന് വിചാരിച്ചിട്ടേ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് പറിച്ചു വരട്ടെ. അങ്ങനെ നമ്മളാ മാവും തൈ എത്തിയിട്ടുണ്ട്. മുട്ടിക്കുടിയ മാവ് കേട്ടോ, അത് കുഴിച്ചിടട്ടെ കേട്ടാ. കുഴിച്ചിട്ടിട്ട് അതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഭാഗ്യത്തിന് ഉണ്ടായി കിട്ടുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. നല്ല മാങ്ങയാണ്, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ് മുട്ടിക്കുടിയന്റെ, നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പൊ ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുഴിച്ചിട്ടത് കാണുന്നില്ല, ഇത് ഉയർത്തായ കാരണേ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. കണ്ടോ, ഇതാണ് കേട്ടോ മാവും തൈ. ഈ ചേമ്പിനോട് ചേർന്ന് തന്നെയായിട്ട് കുഴിച്ചിട്ടുള്ളത്. ഇനി അതൊന്ന് കടക്കിലൊക്കെ ഒന്ന് ചവിട്ടി കൊടുക്കട്ടെ, നല്ലൊന്ന് ഉറപ്പിക്കട്ടെ. കൈക്കോട്ട് കൊണ്ട് തന്നെ ഞാനൊന്ന് ഇങ്ങനെ മണ്ണ് ഒന്ന് ക്ലീ ഇളക്കി മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് തടം വെട്ടിയ പോലെ ആക്കിയിട്ട് ചെയ്യട്ടെ. കണ്ടില്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ. ഇനി നമുക്ക് ആ തെങ്ങിന്റെ കടക്കലും ഒക്കെ ഒന്ന് കിളച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അത് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുപോലെ ഈ ഭാഗത്തൊക്കെ ഒന്ന് അടിച്ചു വരാനുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് പതിയെ ചെയ്യാം. ഇന്നിപ്പോ ഇങ്ങനെ ഉള്ളൂ കേട്ടാ. ഇനി അതിന്റെ കടക്കിലൊക്കെ ഒന്ന് കാലുകൊണ്ട് തന്നെ ഒന്ന് ചവിട്ടി അമർത്തി കൊടുക്കട്ടെ. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, ഉണ്ടാവുമോ തോന്നണില്ല. ഇത് തണവാണ്, തണലാണ്, മാവിന്റെ പ്ലാവിന്റെ തണലുണ്ട്. അപ്പോ അങ്ങനെയുള്ള കാനലില് വെച്ചാൽ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. അപ്പൊ ഓക്കെ, ബായ്.